പാലക്കാട് നഗരസഭയുടെ ഇരുപത്തിയേഴാം വാർഡിൽ കോൺഗ്രസ് നേതാവും എം പിയുമായ ഷാഫി പറമ്പിൽ വോട്ട് രേഖപ്പെടുത്തി. മുൻ വർഷങ്ങളിലെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളേക്കാൾ വലിയ മുന്നേറ്റം ഇത്തവണ യു ഡി എഫ് കൈവരിക്കുമെന്ന് ഷാഫി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
ഒരു സർക്കാർ സംവിധാനം ഇങ്ങനെ ഇറങ്ങി നിന്ന് അയ്യൻ്റെ സ്വർണം കവർന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ ചർച്ചയാക്കിയിട്ടുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടകൾ അതൊക്കെയാണ്. അതനുസരിച്ചായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്, അതനുസരിച്ചായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക, അതനുസരിച്ചായിരിക്കും കേരളത്തിലെ റിസൾട്ട് വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ അക്കാര്യത്തിലുള്ള ഒരു കണക്കുകൂട്ടൽ. പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു പാർട്ടിയും ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളമൊക്കെ അജണ്ട ഇതാവണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. കാരണം മറ്റ് അജണ്ടകൾ ചർച്ചയ്ക്ക് വന്നാൽ അത് തെരഞ്ഞെടുപ്പിൽ അവരുടെ വീഴ്ചകളെ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചകളെ പ്രാദേശികമായിട്ട് അവർക്ക് കിട്ടേണ്ട വോട്ടുകളെ ഇല്ലാതാക്കുമെന്ന ഭയ മുഖ്യമന്ത്രി എന്നിട്ട് കോൺഗ്രസിനെ അകാരണമായി ആക്ഷേപിക്കുകയാണ്.
തിരഞ്ഞെടുപ്പിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ചയാകില്ലെന്ന് ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ നേരത്തെ തന്നെ കൃത്യമായ നടപടി സ്വീകരിച്ചു കഴിഞ്ഞതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചെയ്യണ്ട ആ എം എൽ എ ആക്കിയ കോൺഗ്രസ് നടപടിയെടുത്തില്ലേ?
അല്ല, നിങ്ങള് അല്ല, പാലക്കാടിനെ പ്രതിനിധീകരിച്ച ഒരാളല്ലേ?
കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താ എം എൽ എ സ്ഥാനം എം എൽ എ സ്ഥാനത്ത് നിന്ന് എം എൽ എ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കും ഇതേ ചോദിക്കാനുള്ളൂ.
അപ്പൊ ഇത്രയും പാലക്കാട് ഇത്രയും മാസമായിട്ട് ഇത്രയായിട്ട് അന-
നിങ്ങൾക്കും ആ ചോദ്യം നിങ്ങളുടെ നിങ്ങളുടെ നാവിൽ നിന്നും നിങ്ങളുടെ നാവിൽ നിന്നും ആ ചോദ്യം വരുവുള്ളൂ.
അല്ല, പാലക്കാട് അനാഥമായി കിടക്കുകയാണ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്. എം പി
എന്നാൽ ഈ പറയുന്ന പത്മകുമാർ ശബരിമല കേസിൽ ഇപ്പൊ ജയിലിലാണ്. അയാൾക്കെതിരെ സി പി എം എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരം തേടാൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ല.
അല്ല, എം പി
അങ്ങനെ ഒരു ഉത്തരവില്ല, അങ്ങനെ ഒരു ഉത്തരം കിട്ടുന്നില്ല, അങ്ങനെ ഒരു നടപടി ഉണ്ടാവുന്നില്ല.
അല്ല, പാല M P M P Palakkad അല്ല, എം.
എന്നിട്ട് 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 അത് അജണ്ടയല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്ക് മാത്രമേ അജണ്ട അല്ലാതിരിക്കൂ.
C C N Kadampazhipuram.